Caritas എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളിക്കാരി ജോലി ചെയ്ത് ജോബിന് വേണ്ടി അപ്ലൈ ചെയ്ത് ജോബ് കിട്ടിയതാണ്. അപ്പോൾ അതാരാണ് വിളിച്ച് ഈ ജോബ് മുടക്കിയത് എന്നുള്ള തെളിവ് സഹിതം പറയണം. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനി ചേച്ചി കുഞ്ഞുങ്ങൾ ഈ ലോകത്തുനിന്ന് പോയിട്ട് ഇപ്പൊ തന്നെ ഒരു മാസം ആകാൻ പോവാ. എന്നിട്ട് പോലും ആ കേസിന് ഒരു തരത്തിലുള്ള ഒരു മൂവ്മെന്റ് ഇതുവരെ നടന്നിട്ടില്ല. എന്താ അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ സപ്പോർട്ട് ചെയ്യണമില്ല എങ്കിൽ അവരുടെ ഒരു കേസ് എവിടെയും എത്താതെ പോകും എന്ന് തരത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഒരുപാട് പേര് നിങ്ങൾ വീഡിയോസ് ഒന്നും നിർത്തരുത്, കണ്ടിന്യൂസ് ആയിട്ട് ഇടണം, അവർക്കൊരു നീതി കിട്ടണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് ഒരുപാട് പേര് കമന്റ് ഇട്ടിരുന്നു. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതോടൊപ്പം ഇതൊന്നും ഈ കേസൊന്ന് തള്ളിപ്പോയായിരുന്നേ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ ആയിരിക്കുമല്ലോ, കാശും പുത്തനൊക്കെ ഉള്ളവർക്കൊക്കെ നീതി വേറെയും അച്ഛന്മാരും പള്ളിക്കാരൊക്കെ ഉള്ളവർക്ക് നീതി വേറെയും, അങ്ങനെയൊക്കെയാണല്ലോ. എന്തായാലും കൊള്ളാം. ഫാദർ നോബിയെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഫാദർ നോബി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഓസ്ട്രേലിയയിലാന്ന് പറയുന്നു. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ജോലി കാര്യങ്ങളിൽ വ്യാപൃതനാന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു തെറ്റില്ല എന്ന് പറയുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെറ്റുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇതിലൊന്നും ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. കാരണം സഭ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു, ഇദ്ദേഹം സഭയെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്കിലൂടെ ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ആൾക്കാർക്കുള്ള ദേഷ്യം എന്തെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തെ പോലൊരു ഫാദർ ആ വീട്ടിലുണ്ടായിട്ട്, ഒരു പള്ളിയിൽ അച്ഛൻ വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് സ്വന്തം അനിയന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യങ്ങൾക്കൊക്കെ അവരുടെ കൺമുമ്പിൽ നല്ല അവരുടെ മൂക്കിന്റെ താഴെ കൂടെ നടന്നിട്ട് പോലും അവര് അനിയനെ ഒന്ന് ഉപദേശിക്കട്ടെ. അനിയന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ അനിയത്തിയാണല്ലോ. അപ്പൊ അനിയത്തിക്കും അനിയന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ അനിയന്റെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ അവർക്കൊക്കെ ഒരു നീതി കിട്ടത്തക്ക രീതിയിൽ ഇനിയും ഫാദർ ബോബി വന്നൊരു വാക്ക് സംസാരിക്കുകയോ ചെയ്തില്ലല്ലോ എന്ന തരത്തിലൊക്കെ ആൾക്കാർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഫാദർ ബോബി വന്ന് മുമ്പോട്ട് വന്ന് സംസാരിക്കുന്നില്ല? അപ്പൊ ഇപ്പൊ സഭ പറഞ്ഞാണ് ബോബി നീ ഒന്നും മിണ്ടണ്ട, മിണ്ടാതിരുന്നാൽ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചർച്ചകളൊക്കെ അങ്ങ് ചൂട് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ആൾ വന്ന് കമന്റ് ഇട്ട് എന്നോട് ചോദിച്ചു. കമന്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. കാരണം അതിനകത്ത് പുള്ളി പറയുന്നത് ബോബി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഏഹ് പുള്ളി അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് മറുചോദ്യം ഉണ്ട് ചോദിക്കാൻ. എനിക്ക് മാത്രമല്ല, എൻ്റെ വീഡിയോ കേൾക്കുന്ന പ്രേക്ഷകർക്കും ചിലപ്പോൾ അതേ ചോദ്യമായിരിക്കും നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്തായാലും നമുക്ക് ആ കമന്റ് ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. ഇത് ഈ കമന്റ് വന്നിരിക്കുന്നത് Jomon Jomon P four nine five three എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് വന്നിരിക്കുന്നത്. Very funny world. I have contact with Bobby. I called him few days back and asked about his role. He told me that since she left home he has no contact with her. He did not know also where she applied for job to. He also explained everything to the church authorities in Australia, and they told him that if police file a case against him in India, he should go back and face it. For it, police should get an evidence. Where is it? ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഇത് എന്താണെന്ന് വെച്ചാൽ കാര്യം അർത്ഥം മനസ്സിലായില്ല, നിങ്ങൾക്ക് ഫീലിംഗ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും ഇത്രയേ ഉള്ളൂ അതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഈ പുള്ളി, ഈ ജോമോൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ ബോബി എന്ന് പറഞ്ഞ അച്ഛനെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ കേസോട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം ഷൈനി എവിടേക്കാണ് ജോലിക്ക് അപേക്ഷിച്ചത് അതൊന്നും എനിക്ക് അറിയത്തില്ല, ഞാൻ അവരെ വിളിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഓസ്ട്രേലിയയിലുള്ള ചർച്ചിലെ അതോറിറ്റീസിനോട് പുള്ളി എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിലെ ആ ചർച്ചിൻ്റെ അതോറിറ്റീസ് പുള്ളിയോട് പറഞ്ഞു, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ തിരിച്ച് നിങ്ങൾ ഇന്ത്യയിലേക്ക് പോവുക, അത് നേരിടുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അതോടൊപ്പം പോലീസിന് എവിഡൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേർ is it എന്നാണ് ചോദിക്കുന്നത്, എവിടെയാണ് എവിഡൻസ് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. എനിക്ക് അല്ലെങ്കിൽ ഇത് കേട്ട പ്രേക്ഷകർക്ക് എന്താണ് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ചാൽ, ഈ ഇവിടെ ഇത്രയും വിഷയം നടക്കുകയാണ്, ഏഹ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പം മെയിൻ മെയിൻ ചാനലിൽ പോലും ഈ ഷൈൻ ചെയ്ത കുഞ്ഞുങ്ങളുടെ മരണ കാരണങ്ങൾ വന്നു. ഈ ജോമോൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യം ചെയ്യുക, ഇനി വിളിക്കുമ്പോൾ ഇനി ആ ഇനി ഫാദർ ബോബിനെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ പറയണം, ഇന്ത്യയിലേക്ക് പോവുക, പോയിട്ട് ഇത്രയും ആൾക്കാർ നിങ്ങളോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും കേസ് നിങ്ങളുടെ പേരിൽ വരുന്നു, ഒരുപാട് പേര് നിങ്ങളെക്കെതിരെ ചോദ്യം ചോദിക്കുന്നു, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? അതോടൊപ്പം ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, പുള്ളി തെളിവ് സഹിതം നമ്മളോട് പറയണം ഇത്, എന്നാലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തെളിവ് സഹിതം പുള്ളി പറയണം. ഈ കാരിത്താസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളിക്കാരി ജോലി ചെയ്ത് ജോബിന് വേണ്ടി അപ്ലൈ ചെയ്ത് ജോബ് കിട്ടിയതാണ്. അപ്പോൾ അതാരാണ് വിളിച്ച് ഈ ജോബ് മുടക്കിയത് എന്നുള്ള തെളിവ് സഹിതം പറയണം. നിങ്ങൾ നിരപരാധിയാണെ ആയിക്കോട്ടെ, നമുക്കൊരു വിഷയമില്ലല്ലോ, നിങ്ങൾ നിരപരാധി ആവട്ടെ, അതിനെന്താ, ഒരു കുഴപ്പമില്ല. ഇവിടെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടണമെന്ന് ഇവിടെ ഒരു നിയമവുമില്ല, ആർക്കും ഒരു താല്പര്യമില്ല. ഏഹ് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ആ ചേച്ചി ഇങ്ങനെ ഒരു കടുകൈ ചെയ്തത്. അതിലാണ് ഞങ്ങൾക്ക് വേദന. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, അദ്ദേഹത്തോട് പറയണം, ഏഹ് ഈ തെളിവ് സഹിതം മുമ്പ് വന്ന് പറയുക. ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഏഹ് നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ വ്യക്തിയോട് നിങ്ങൾ പറയുന്ന തരത്തിലോ എങ്ങനെയും പബ്ലിക്കിനെ അറിയിക്കുക നിങ്ങൾ ഇതിനകത്ത് നിരപരാധിയാണെന്ന്. ഈ ജോമോൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു ഇദ്ദേഹം ഓസ്ട്രേലിയയിലാണെന്ന്. സത്യത്തിൽ ഇദ്ദേഹം ഓസ്ട്രേലിയയിൽ തന്നെയാണോ അതോ കേരളത്തിലുണ്ടോ കോട്ടയത്തുണ്ടോ? ഇദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും ഇല്ല എന്ന് നിങ്ങൾ സന്തോഷപൂർവ്വം പറയാണ്. അപ്പൊ നിങ്ങൾ ഈ സന്തോഷപൂർവ്വം പറയുന്നത് നിരപരാധി ഒരു ആൾക്കെതിരെയാണ് പറയുന്നത്. നമ്മൾ കോമൺ ആയിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ആ ചേച്ചിക്ക് ഏറ്റവും കടബാധ്യത എന്നുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഏതാണ്? ആ കുടുംബശ്രീയുടെ ലോണാണ്. അതെന്താ ഇവർക്ക് പാടായിരുന്നോ തിരിച്ചടയ്ക്കാൻ? ഈ അച്ഛന് വേണേൽ തിരിച്ചടച്ചു കൊടുക്കാമായിരുന്നല്ലോ, അങ്ങനെയെങ്കിലും അവരൊന്ന് സപ്പോർട്ട് ചെയ്യാമായിരുന്നല്ലോ ആ ചേച്ചിനെയും കുഞ്ഞുങ്ങളെ. ഏഹ് അവർ ഒമ്പത് മാസമായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, അതായത് ബോബി എന്ന് പറയുന്ന അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അവരിറങ്ങി പോന്നേ. അപ്പൊ നിങ്ങൾ ഒരു വട്ടമെങ്കിലും അവരെ വിളിച്ചിരുന്നോ? ഒരു വട്ടമെങ്കിലും മോളെ തിരിച്ചു വാ, ഏഹ് നിന്നെ നീ കുഞ്ഞുങ്ങളൊന്നും ഇവിടുന്ന് പോകേണ്ട കാര്യമില്ല, കേസൊക്കെ നമുക്ക് ശരിയാക്കാം, നമുക്ക് സംസാരിച്ച് പരിഹരിക്കാം, മോ നോബിനെ ഞങ്ങൾ പറഞ്ഞ് തിരുത്താം എന്ന് നിങ്ങൾ പറഞ്ഞോ? ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ന്യായീകരിക്കുവാണ്.
തെറ്റ് ചെയ്തിട്ട് അത് മറയ്ക്കാൻ വേണ്ടി എത്ര ന്യായീകരിച്ചാലും അത് ന്യായീകരണമാകത്തില്ല, തെറ്റ് മറയപ്പെടത്തുമില്ല. ന്റെ മുമ്പിൽ വന്ന് പറയണം, എന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഷൈനി എന്ന വ്യക്തിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല, നോബി എന്ന വ്യക്തിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളൂ, എൻ്റെ ചർച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ പള്ളിക്കാർക്ക് വേണ്ടി, എൻ്റെ ക്നാനായ സഭയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അഹോരാത്രം ഞാൻ പണിയെടുത്തു, ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും പണിയെടുത്ത വ്യക്തിയാണ്, എന്നെ ആവശ്യമില്ലാതെ നിങ്ങൾ പിച്ച് ചീന്തരുത് എന്ന് സത്യസന്ധപൂർവ്വം വന്ന് പറയാത്തതെന്ത്? നിങ്ങളങ്ങ് വന്ന് പറ, അതിനെങ്കിലും ഒരു തൻ്റെ ഇടം കാണിക്കുക. അതുപോലെ നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ. എന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇരുന്നിട്ട് പോലീസിന് എവിഡൻസ് ഇല്ല, അതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് ഒരു രീതിയിൽ നടക്കത്തില്ല. കാരണം പുള്ളിക്കാരിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഇല്ല ഒരു കേസും പരാതി, പുള്ളിക്കാരിയുടെ വീട്ടുകാർക്കും ഇല്ല ഒരു കേസും പരാതി. അപ്പൊ പിന്നെ എവിടെയാണ് കേസ്, ആർക്കാണ് കേസ്? അപ്പൊ പൊതുജനങ്ങൾ മാത്രമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. ആ ചേച്ചിക്ക് ഒരു നീതി കിട്ടണം. അവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മനമുരുകിയവരും അവർക്ക് ഇത്രയും ഒരു ഗതികേട് വന്നു പോയല്ലോ എന്ന് ചിന്തിച്ചവരും. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. ഒരു സ്ത്രീ ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യണമെങ്കിൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ മറ്റൊരു അമ്മമാർക്കേ അത് മനസ്സിലാവൂ. അതുകൊണ്ടാണ് ഇവരെപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ട് ഷൈനിക്കൊരു നീതി കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. ഇനിയൊരു ഷൈനി ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നതും ഇനിയൊരു ഇതുപോലൊരു ഷൈനിയുടെ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുതെന്ന് ചിന്തിക്കുന്നതും ശരിയായ കാര്യം തന്നെയല്ലേ? ഇനി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഷൈനി ഉണ്ടാവാനേ പാടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.